ഈ നാഗവല്ലി എന്ന് പറഞ്ഞാൽ ഇത് നടന്ന് എനിക്ക് തോന്നുന്നു 300 വർഷങ്ങൾക്ക് 400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തറവാട്ടിൽ നടന്ന സംഭവമാണെന്നാണ്. ഈ പഠിക്കാൻ പോയ ആളുടെ അടുത്ത് തഞ്ചാവൂരിൽ നിന്ന് അവിടെ അതേ കോഴ്സ് പഠിക്കാൻ വന്ന ഒരു പെൺകുട്ടിക്ക് ക്രൈസ് കഴിഞ്ഞാൽ മുകളിൽ ആരൊക്കെ സംസാരിക്കുന്നതായിട്ട് രാത്രിയിൽ ഇവർക്ക് അനുഭവം വരും. നമ്മളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതോ ഇത് ചെയ്യുന്നതോ ആയ എന്തോ കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രോണിക് ഇതിലാണ്. അദ്ദേഹത്തിന് ആത്മാക്കളിൽ വിശ്വാസമില്ല, മുജ്ജന്മം പുനർജന്മത്തിൽ വിശ്വാസമില്ല, തീർത്തും എത്തിസ്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ സൈക്കിക്കായ വ്യക്തിക്ക് ഈ ഫോണിലൂടെ വീഡിയോ അല്ല, ഈ കോളിൽ ഒരു പുരുഷനും അവിടെ നിന്ന് സ്ത്രീയും വാഗ്വാദം നടത്തുന്ന അദ്ദേഹത്തിന് അറിയാൻ പറ്റും.
ഫോണിലൂടെ.
ചില ആപ്പിള്, ഓറഞ്ച് അതൊക്കെ ഒന്നോ രണ്ടോ എണ്ണം നഷ്ടപ്പെടുന്നു, പഴം നഷ്ടപ്പെടുന്നു.
കാണാനില്ല. സാറിന്റെ അനുഭവങ്ങളിൽ MANICHITHRATHAZH പോലെ അല്ലെങ്കിൽ ആ മണിച്ചിത്രത്താഴിന്റെ ആ ഫാമിലിയുമായി ചെല്ലുമ്പോൾ അവിടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി എന്നുള്ളത് സാർ ഇതിനു മുമ്പ് പറഞ്ഞു. ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
അത് മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞൊരു സിനിമ, നാഗവല്ലി തെക്കിനി മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ വളരെ രസകരമായിട്ട് ശ്രീ മധുമുട്ടൻ സാർ എഴുതിയ ഒരു കഥയാണ്.
അതെ, അത് റിയൽ ലൈഫ് സ്റ്റോറിയാണ്.
ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണെന്ന് ഇത് കഴിഞ്ഞിട്ട് മനസ്സിലായി. അത് റിയൽ ലൈഫ് സ്റ്റോറിയാണെന്നുള്ളൊരു യൂട്യൂബ് ഞാൻ കാണുന്നൊരു 2-3 ആഴ്ചയ്ക്ക് മുമ്പാണ്. കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലോസ് റിലേഷനല്ല, അല്ലാണ്ട് ഫാമിലി ആയിട്ട് ബന്ധമുള്ള ഒരു വീട്ടിൽ ഞാൻ ചെല്ലുന്നത് വൈകിട്ടൊരു 6-7 മണിക്കാണ്. ഈ ഇടയ്ക്ക് നടന്നൊരു സംഭവമാണിത്. ഒരുപക്ഷെ എൻ്റെ മനസ്സിൻ്റെ തോന്നലുകളായിരിക്കും ഞാനിത് അന്വേഷിക്കണമുണ്ട്. അവിടെ ചെന്ന് ആ വീട്ടിനുള്ളിൽ കയറി, ആദ്യമായിട്ടാണ് ആ വീട്ടിൽ പോണത്. വീട്ടിനുള്ളിൽ കയറിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഉള്ളിൽ ഒരു ഡോറുണ്ട്. അപ്പോൾ അതിന് മുമ്പിൽ ഇങ്ങനെ കണ്ണാടിയുണ്ട്. പക്ഷേ അവിടെ ഒരു ആകർഷണീയത തോന്നി എനിക്ക്. അപ്പോൾ ആകർഷണീയത തോന്നിയിട്ട് ആ ഇതിൽ ഞാൻ പിടിച്ചു, ഹാൻഡിലുണ്ടല്ലോ, ഹാൻഡിലിൽ പിടിച്ചിട്ട് പക്ഷേ അത് എടുക്കണ്ട എന്നുള്ള വാണിങ് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചു. ഇവിടെ അലമാരിയാണ്, എന്നാൽ അലമാരിയല്ല, അങ്ങനെ ഒരു റൂമായിരിക്കും എന്തുമായിരിക്കും. അപ്പോൾ പറഞ്ഞു അത് മുകളിലേക്ക് പോകേണ്ട സ്റ്റെയർ കേസാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് തുറക്കുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തുറക്കണ്ട, ഒരു തേങ്ങ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയാൽ നമ്മുടെ ഒരു എനർജി സെൻസ് ചെയ്യാനായിട്ട് തേങ്ങ ഇത് ചെയ്തപ്പോൾ നല്ല സെൻസ്.
എനർജി സെൻസ് ചെയ്യാനായിട്ട്.
ഞാൻ അവിടെ എല്ലാം 360 ആംഗിളിൽ നോക്കും. അപ്പോൾ ഇത് വന്നപ്പോൾ ഭയങ്കര സെൻസ്. അത് കഴിഞ്ഞിട്ട് അത് തുറന്നപ്പോഴത്തേക്ക് അത് സെൻസ് ശരിക്കും മനസ്സിലായത് ഞാൻ പറഞ്ഞ് അടച്ചോളാൻ പറഞ്ഞു, അത് ഇത് ചെയ്യണ്ട. അപ്പോൾ അവിടെ ആ വീട്ടിലെ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ ആരൊക്കെ സംസാരിക്കുന്നതായിട്ട് രാത്രിയിൽ ഇവർക്ക് അനുഭവം വരും.
അത് തെക്കിനിയായിരുന്നു അവിടുത്തെ.
തെക്കിനി എന്ന് പറയാൻ പറ്റില്ല, അവിടുത്തെ ഒരു കോർണറിലുള്ള ഇതാണത്. ആ റൂമാണ്, റൂമല്ല, റൂമിൽ പോകുന്ന സ്റ്റെയർ കേസ്. അപ്പോൾ അവിടെ 2-3 എക്സ്പീരിയൻസ് ഉണ്ട്. ഒന്ന് എനിക്കിത് വന്നു. പക്ഷേ അവിടെ വീട്ടിൽ ഉള്ള ഒരു വ്യക്തി സൈക്കിക്കായ ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം വേറൊരു സ്റ്റേറ്റിലാണ്, UP-യിലാണ്. ആ വ്യക്തിയുടെ അടുത്ത് ആ വീട്ടിലൊരു വ്യക്തി സംസാരിക്കുക, ഫോണിൽ സംസാരിക്കുക. രാത്രി ഒരു 10-11 മണിയുടെ സമയത്ത്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് അവർ പറയുന്നത്. സംസാരിക്കുമ്പോൾ ആ വ്യക്തി പറയുന്നത് അവിടെ നിങ്ങളെ കൂടാണ്ട് വേറെ ആരെങ്കിലും പുരുഷനും സ്ത്രീയും നിന്ന് അവിടെ സംസാരിക്കുന്നുണ്ടോ? ഇല്ല.
പക്ഷേ ആ സൈക്കിക്കായ വ്യക്തിക്ക് ഈ ഫോണിലൂടെ വീഡിയോ അല്ല, ഈ കോളിൽ ഒരു പുരുഷനും അവിടെ നിന്ന് സ്ത്രീയും വാഗ്വാദം നടത്തുന്ന അദ്ദേഹത്തിന് അറിയാൻ പറ്റും.
ഫോണിലൂടെ
പക്ഷേ ഇവർക്കറിയാൻ പറ്റും. പക്ഷേ ഈ വീട്ടിലെ ചിലർക്ക് രാത്രിയിൽ മുകൾ നിലയിൽ സംസാരം നടക്കുന്നതായിട്ട് അറിയാൻ പറ്റും. മനസ്സിലായോ? അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് സെൻസായത് ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടൊരു മരണം നടന്നതായിട്ട്. പക്ഷേ അത് ചോദിച്ചപ്പോൾ അത് അവർക്കറിയില്ല. കാര്യം വീട് പണിത ഗ്രഹനാഥനില്ല. പക്ഷേ 5 വർഷം കൊണ്ടാണ് ഏകദേശം 30-ഓ 40-ഓ വർഷങ്ങൾക്ക് മുമ്പ് ആ വീട് പണി തീർന്നത്. 5 വർഷങ്ങൾ കൊണ്ട്.
5 വർഷം മുമ്പ്,
5 വർഷങ്ങൾ കൊണ്ടാണ് തീർന്നത് വീട് പണി തീർന്നത്.
5 വർഷം കൊണ്ടാണ് ആ വീട് വെച്ച് തീർത്തത്.
എന്തുകൊണ്ടാണെന്നറിയില്ല അവർക്ക്. പിന്നെ ആ വീട്ടിൽ വെക്കുന്ന ചില സാധനങ്ങൾ അവർ പൂട്ടിയിട്ട് പോയാലും ചില ആപ്പിള്, ഓറഞ്ച് അതൊക്കെ ഒന്നോ രണ്ടോ എണ്ണം നഷ്ടപ്പെടുന്നു, പഴം നഷ്ടപ്പെടുന്നു, കാണാനില്ല, എലികളുടെ ശല്യമില്ല.
കാണാനില്ല.
ഒരു പക്ഷേ എലികളില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതവരെടുത്തിട്ടുണ്ട്.
ആ വീട്ടിൽ എലികളില്ല.
അവിടെ എലിയുടെ ശല്യമൊന്നുമില്ല, അതിൻ്റെതായ ഈ സാധനങ്ങൾ പോകുന്നുണ്ട്.
എലികളില്ലാതെ ഈ സാധനങ്ങളെല്ലാം നഷ്ടപ്പെടുന്നുണ്ട്.
മനസ്സിലായി? ഒരു പക്ഷേ നമുക്ക് തോന്നലുകളാണെന്ന് പറയും, ഒരു അവകാശവാദങ്ങളും ഇല്ല. പക്ഷേ ഇങ്ങനത്തെ കുറേ കാര്യം. പിന്നെ പിറ്റേ ദിവസം ഞാൻ ആ വീട്ടിൽ ചെന്നു. ഞാൻ പറഞ്ഞു രാത്രി ഞാൻ ചെല്ലുക. എന്തുകൊണ്ട് രാത്രി? ഇവർ 24 hours ഇവർ ആക്റ്റീവാണ്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു എനർജീസ് എന്ന് പറഞ്ഞാൽ ഇവർ മനുഷ്യ ജീവിതത്തിന് തടസ്സമായിട്ട് വരിക. നമ്മൾ പകൽ സമയത്ത് ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ ഇവർ സൈലൻ്റ് ആയിരിക്കും. നമ്മൾ ഈ സ്റ്റുഡിയോയിൽ പോലും നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ അവരുടെ പ്രസൻസ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പുറത്തിരുന്ന് ഇത് ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ താഴെ വീഴുകയും പിന്നെ തേങ്ങ വെച്ച് നോക്കുകയും ഓർമ്മയുണ്ടോ? മറ്റേ ഇതിൽ വെച്ച് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് എടുത്ത റെക്കോർഡിൽ. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ ഇവിടെ ഏതെങ്കിലും സോള് കാണാം, പക്ഷേ അവർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യില്ല. പക്ഷേ നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേക്കും കാര്യം പകൽ സമയത്ത് മനുഷ്യൻ്റെ ഇതൊക്കെ കഴിയും. രാത്രി 10-11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലോകമാണിത്. അവർക്കും കൂടി അവകാശപ്പെട്ട, നമ്മൾ ഈ ഫിസിക്കൽ ബോഡി ഉള്ളവരല്ല, ഫിസിക്കൽ ബോഡി ഇല്ലാത്തവർക്ക് കൂടി അവകാശപ്പെട്ട ഒരു ലോകമാണിത്. അവർ ആക്റ്റീവാകും. അപ്പോൾ ചിലർക്ക് 20 ഡെസിബെല്ലിൽ താഴെയുള്ള സൗണ്ട് കേൾക്കാൻ കഴിവുള്ളവർ ഇത് കേൾക്കും. ഇവ പട്ടി പൂച്ച അങ്ങനെ ഓരിയിടുന്നത്, ഓരിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അറിയാൻ പറ്റും എത്രയാ ഗ്രാമത്തിലെ ആരുടെ മരണം നടന്നു എന്ന്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ പറയുന്ന കാലം വരുന്ന കണ്ടിട്ടാണ് പട്ടി ഓരിയിട്ടതെന്ന്. ആ ഒരു വിശ്വാസമുണ്ട് ഇപ്പോഴും ഗ്രാമപ്രദേശങ്ങളിൽ വിശ്വാസമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു മരണം അവരറിയും. പറയുമ്പോൾ ഏത് ഗ്രാമത്തിലും അല്ലെങ്കിൽ ആ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ആ ബ്ലോക്കിൽ ഒരു മരണം ഒരു ദിവസം നടന്നിരിക്കും. പക്ഷേ അത് ഇതുമായിട്ട് കണക്ട് ചെയ്യും. അത് മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ്. രണ്ട്, ഇന്നിപ്പോൾ ഇവിടെ വരുന്നു, ഇവിടെ ഇപ്പോൾ വരുന്നു, രോഗി സാറിനെ കാണാം, ഞങ്ങളുടെ അവിടുത്തെ സർപ്പക്കാവിലെ പ്രസാദം കൊടുക്കാമെന്ന് പറഞ്ഞാണ് വരുന്നത്. ഈ വരുന്ന സമയത്ത് ഒരു വ്യക്തി എന്നെ വിളിച്ചു, ആദ്യമായിട്ട് വിളിക്കുകയാണ്. ഇവർ വിളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ഒരേ വീട്ടിൽ രണ്ട് മതാചാരപ്രകാരം ജീവിക്കുന്ന ആൾക്കാർ. ആ മതാചാരപ്രകാരം ജീവിക്കുന്ന ആളിലെ ഒരാളുടെ ശവസംസ്കാരം നടന്നത് ദഹനമല്ല, അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ആ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന് അവരുടെ എന്താണ് പിതൃക്കന്മാരുടെ അച്ഛനോ അമ്മയോ എന്തോ ആണ്, അതിലെ ഒരാളാണ്. അപ്പോൾ അവരുടെ വിശ്വാസം അവരെന്താണോ ഫോളോ ചെയ്തത് അതനുസരിച്ച് ശവമടക്കം നടത്തി കുറേ വർഷങ്ങളായി, 10-15 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ സാമീപ്യം ആ വീട്ടിലെ സന്തതികൾ കാണുന്നു. അവരുടെ തോന്നലുകളാകാം, പക്ഷേ അവരുടെ അനുഭവങ്ങൾ കുറേ കാര്യങ്ങൾ അവർക്ക് എഗെയിൻസ്റ്റായിട്ട് പോകുന്നു. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ഈ ആൾക്ക് ഇങ്ങനെ ചെയ്തത് കൊണ്ട് അവർ കാര്യം അവരിടയ്ക്ക് ഇത് മാറുകയോ മറ്റോ ചെയ്തതാണ്. അവരുടെ ആ വിശ്വാസം മാറിയത് ഒരൊറ്റ വ്യക്തി മാറിയത് കൊണ്ടാണ്.
മതം മാറിയോ?
പക്ഷേ ഇപ്പോൾ അവർക്ക് ഇത് വന്നിട്ട് അവർക്ക് അതുകൊണ്ട് മോക്ഷം കിട്ടിയില്ല എന്ന് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ആ വീട്ടുകാർക്ക് തോന്നുന്നു. അവരുടെ അനുഭവങ്ങൾ കൊണ്ടാണ് അവരിത് പറയുന്നത്. അവർ സ്മൂത്തായിട്ട് പോവുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആരും അന്വേഷിക്കില്ല. ഒന്ന് സാമ്പത്തിക പ്രശ്നം വരുന്നു, ആരോഗ്യ പ്രശ്നം വരുന്നു, മാനസിക പ്രശ്നം വരുമ്പോഴാണ് ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ആൾക്കാർ അന്വേഷിക്കുക. എല്ലാം നന്നായിട്ട് പോവുകയാണെങ്കിൽ ആരും അന്വേഷിക്കുകയില്ല. അപ്പോൾ അവർ പലയിടത്തും ചോദിക്കുമ്പോൾ ഇങ്ങനെ നടന്നിട്ടുണ്ട്, അത് ആ വീട്ടിൽ തന്നെയാണ് ചെയ്തിരിക്കണത്, ആ വീട്ടിൽ തന്നെയാണ് അടക്കിയിരിക്കണത്, കല്ലറ ആ വീട്ടിൽ തന്നെയാണ്, വേറെ സ്ഥലത്തല്ല, മറ്റേ അതിൻ്റെതായ ആ മതപരമായിട്ടുള്ള സ്ഥലങ്ങളിലല്ല അത്.
ആ വീട്ടിൽ തന്നെ കുഴിച്ചുമൂടി.
അതുകൊണ്ട് തന്നെ ഇതിന് മോക്ഷം എന്ന് പറയുന്ന അവസ്ഥ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കല്ലറകളെ കൊണ്ടുപോയിട്ട് അടക്കിയാലും അവർക്ക് വർഷം തോറും അതിൻ്റേതായ ചില ചടങ്ങുകൾ ചെയ്യുന്ന മതവിഭാഗങ്ങളുണ്ട്. ഇതൊന്നുമില്ല. ഈ വീട്ടിലെ ആ ആളെ അടക്കിയത് അങ്ങനെ ഇവർ വേറൊരു കൾച്ചർ ഫോളോ ചെയ്യുന്നു. ഇവരുടെ കൾച്ചർ അനുസരിച്ചും അദ്ദേഹത്തിന് ആ കാർമ്മികം കർമ്മങ്ങൾ ചെയ്യുന്നില്ല, ആ ആൾ വിശ്വസിച്ചിരുന്ന പ്രമാണം അനുസരിച്ചില്ല. അതുകൊണ്ട് ആത്മാവിന് മോക്ഷം കിട്ടിയില്ല എന്നുള്ള രീതി ആത്മാവിൻ്റെ സാന്നിധ്യം അവിടെ കാണുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാനതിനൊരു പ്രതിവിധി പറഞ്ഞ് ഇങ്ങനെ ഇത് ചെയ്യുക. പിന്നെ ചിലർക്ക് അതുമായിട്ട് ആ വീട്ടിലുള്ളവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് ചോദിക്കുക. അങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ ഗ്രഹനാഥന് സമ്മതം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഗ്രഹനാഥന് ഇത് ഈ പ്രതിവിധി ചെയ്യിക്കാനുള്ള തോന്നൽ വരുത്താൻ ഈ സോളിനോട് പറയാൻ പറഞ്ഞു. അവർ മനസ്സിലാണ് ഇടപെടുന്നത്, ഫിസിക്കൽ ബോഡിയിലല്ല, ആസ്ട്രൽ ബോഡിയിലോ അല്ലെങ്കിൽ മനസ്സിൻ്റെ തോന്നലുകളിലാണ് അവർ ഇടപെടുന്നത്. ഈ സോൾസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മൈൻഡായിട്ടാണ്. അത് സോളാണെന്ന് അറിയാൻ നമുക്ക് കുറച്ച് പരിചയം വേണമെന്നുള്ളതേ ഉള്ളൂ.
ടൈം എടുക്കും.
അത് അവരോട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പല ഇതുണ്ട്. വേറൊരാൾ എക്സ്പീരിയൻസ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്മയും കുട്ടിയും, ആ കുട്ടി 2 വയസ്സോ 3 വയസ്സോ മറ്റുണ്ട്, 2-2.5 വയസ്സ്. ഇവർ അടുത്ത പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയതാണ്. ഈ രണ്ടാഴ്ചക്കുള്ളിൽ നടന്ന സംഭവം. അപ്പോൾ ഈ അബാക്കിൽ വന്നതിന് ശേഷം ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രാത്രി ഒരു 1-2 മണിയാകുമ്പോൾ ഇവരുടെ ശരീരത്ത് ഭയങ്കരമായിട്ട് അസ്വസ്ഥതകൾ വരുന്നു. ഓക്കെ, അത് ഇവരുടെ അസ്വസ്ഥതയായിരിക്കാം, ശാരീരികമോ മാനസികമായ അസ്വസ്ഥതയായിരിക്കാം. പക്ഷേ ആ സമയത്ത് കുഞ്ഞിനുറങ്ങാൻ കഴിയുന്നില്ല.
ഈ 2, 2.5 വയസ്സ്, 2, 2.5 വയസ്സ് അല്ലെങ്കിൽ മാക്സിമം 3 വയസ്സാണ് ആ കുട്ടി. ആ കുട്ടിക്ക് സുഖമായിട്ട് ഉറങ്ങുന്ന ആൾക്ക് ആ സമയത്ത് ഉറക്കം വരുന്നില്ല. അവൻ തിരിഞ്ഞും മറിഞ്ഞും അതും ഇതൊക്കെ. കാരണം കൊതുകില്ല, ഒന്നുമില്ല, എല്ലാം പ്രിക്കോഷൻ എടുത്തിട്ടാണ് അവർ. ഇപ്പോൾ കൊതുക് കുത്തിയിട്ടാണ് ഇത് ചെയ്യുക, തലയിൽ മൂട്ട കടിച്ചിട്ടാണെന്ന് നോക്കുകയാണ് വാദത്തിന് പറയും. ഇതൊന്നുമല്ല, ആ കുട്ടിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അവരോട് പ്രതിവിധി പറഞ്ഞു, ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് കുറച്ച് ആശ്വാസം കിട്ടി അവർക്ക്. അതവർ ചെയ്യുന്നു. കുട്ടിക്കെങ്ങനെ മനസ്സിലാവും? ഇങ്ങനെ ഈ ഇതായിട്ട് ശ്രീനിവാസപ്പയ്യ എന്നൊരാളോട് ചോദിച്ചു, അത് പറഞ്ഞുകൊണ്ട് ഈ എനർജി മാറി നിന്നു 2.5 വയസ്സുള്ള കുട്ടിക്കറിയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോൾ എന്തോ കാര്യങ്ങളുണ്ട് നമ്മളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതോ ഇത് ചെയ്യുന്നതോ ആയ എന്തോ കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രോണിക് ഇതിലാണ്. ഇലക്ട്രോണിക് ഇതിൽ അത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും. അതങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ട്. കുറേയധികം കാര്യങ്ങൾ. ചില ഇപ്പോൾ പറഞ്ഞ നമ്മളെ വാക് മീഡിയയിൽ ചെയ്ത കുട്ടൂസ് സൂരജ് കൃഷ്ണ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മൊബൈൽ വർക്ക് ചെയ്യുന്നതായിട്ട് പറയും. ആ മൊബൈലിൽ നിന്ന് ചിലർക്ക് മെസ്സേജുകൾ പോകുന്നുണ്ട്. ആ മൊബൈൽ അവരുടെ മേശയ്ക്കകത്തുണ്ടെങ്കിലും എന്തുകൊണ്ട് ഒന്നുവഴി AI സാങ്കേതിക വിദ്യയുള്ള മൊബൈലല്ലത്, പണ്ടത്തെ മൊബൈലാണ്, 2-3-4 വർഷം മുമ്പത്തെ മൊബൈലാണത്. അതിൽ AI സാങ്കേതിക വിദ്യ വന്നത് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, അതൊന്നും ഉള്ളതല്ല. പക്ഷേ അത് അദ്ദേഹം റീചാർജ് ചെയ്യാണ്ടിരുന്നത് രോഹിത് സാർ പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഡാറ്റ ഇത് റീചാർജ് ചെയ്യുന്നത്. എന്താണ് അത് എക്സ്പയറി ആകാണ്ടിരിക്കാനായിട്ട്, ഇൻകമിങ് കിട്ടാനായിട്ട്. ഔട്ട് ഗോയിങ് അതിൽ നിന്നൊന്നും പോകുന്നില്ല. പക്ഷേ എന്നിട്ടും അതിൽ നിന്ന് ചിലർക്ക് മെസ്സേജുകൾ പോകുന്നുണ്ട്. എങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അവർ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ അവർ ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അറിയാവുന്ന ഒരു തലമുണ്ടെങ്കിൽ, ഇപ്പോൾ രാഹുൽജീനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പണ്ട് ഉള്ളതുപോലെയല്ല, ഇപ്പോൾ കുറേ കാര്യങ്ങൾ അനുഭവത്തിലൂടെ മനസ്സിലായി ഇല്ലേ? അനുഭവത്തിലൂടെ കുറച്ച് കാര്യം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്, ശരിയാകാം തെറ്റാകാം, പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ആ ഒരു തലത്തിൽ വരുമ്പോഴേ ഈ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പ്രാപ്തി നമുക്ക് വരുള്ളൂ. അത്രയും കാലം ഇത് തോന്നലുകളാണ്, ബാക്കിയുള്ളവർക്ക് തോന്നുന്നതാണ്.
പക്ഷെ ഞാൻ ഇന്നും ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്നാണ് എൻ്റെ മറ്റൊരു കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ വിശ്വാസം അവിടെ കൊണ്ട് തീരുകയാണ്. വിശ്വാസത്തിന് അപ്പുറത്തേക്കും എന്തൊക്കെയോ ഉണ്ട്.
വിശ്വസിച്ച് കഴിഞ്ഞാൽ
അപ്പൊ അത് കണ്ടെത്താനായിട്ടാണ് നമ്മൾ പോകേണ്ടതാണ് എൻ്റെ തോന്നൽ.
പോകേണ്ടത് അത് കറക്റ്റാണ്, അത് കറക്റ്റാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഞാൻ കണ്ടതിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ അവിശ്വാസി എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ എനിക്കറിയാവുന്ന രോഹിത് സാറാണ്. പക്ഷേ ഈ രോഹിത് സാറ് തന്നെ ഈ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്നുള്ളൊരു ബുക്ക് എഴുതി. ഞാനിത് വായിച്ചു തുടങ്ങി. ഈ വായിച്ചു തുടങ്ങിയതിൽ അദ്ദേഹത്തെ കൊണ്ട് എഴുതിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇതിലൊന്നും വിശ്വസിക്കുന്നൊരു വ്യക്തിയല്ല, അല്ലേ? അദ്ദേഹം തീർത്തും യുക്തിപരമായിട്ട് ചിന്തിക്കുക, ഇത് ചെയ്യാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പോലും സ്വാധീനിച്ച് ചില കാര്യങ്ങൾ ഇതിൽ എഴുതിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യങ്ങളില്ലേ. ഇപ്പോൾ ഈ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്ന് പറഞ്ഞ് ഈ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഡോക്ടർ ബ്രയാൻ എൽവിസിൻ്റെ ഒരേ ആത്മാവ് പല ശരീരങ്ങൾ അനവധി നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ എന്ന് പറഞ്ഞുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് ഇതാണ് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിനോട് സോൾസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെ? അദ്ദേഹത്തിൻ്റെ പേഷ്യൻ്റായിട്ട് വന്ന കാതറിൻ എന്ന് പറഞ്ഞ കുട്ടി അമേരിക്കയിൽ 1984 അതിനൊരു മാനസിക പ്രശ്നമായിട്ട് വരികയാണ്. കാര്യം അതിൻ്റെ കാമുകനെ കാണുമ്പോൾ ഇതിന് കുറേയധികം മാനസിക പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ് സൈക്കോളജിക്കൽ എന്തോ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായ ഈ ഡോക്ടർ ബ്രയാൻ എൽവിസിനെ കണ്ട് ഇതിനെ ഈ എന്താണ് ഹിപ്നോട്ടിസ് നിദ്രയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇത് അമ്മയുടെ ഗർഭപാത്രത്തിൽ പോകുന്നു. അത് കഴിഞ്ഞ് ഇത് മുജ്ജന്മത്തിലേക്ക് പോകുന്നു. മനസ്സിലായി? ഈ മുജ്ജന്മത്തിലേക്ക് പോയി അത് അദ്ദേഹത്തിന് ആദ്യമുള്ള അറിവാണ്. കാര്യം അദ്ദേഹം ഒരു ഈശ്വര വിശ്വാസിയല്ല, അദ്ദേഹത്തിന് ആത്മാക്കളിൽ വിശ്വാസമില്ല, മുജ്ജന്മം പുനർജന്മത്തിൽ വിശ്വാസമില്ല, തീർത്തും എത്തിസ്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിനോട് ചില മാസ്റ്റർ സോൾസ് ഇവരിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, നിങ്ങളെ ഈ കാര്യം അറിയിക്കാനാണ് ഇവരെ നിങ്ങളുടെ ക്ലിനിക്കിൽ എത്തിച്ചിരിക്കുന്നത്, നിങ്ങൾ ഈ കാര്യങ്ങൾ അറിയുക, നിങ്ങളിത് പബ്ലിക്കിനെ അറിയിക്കുക, ലോകത്തിനെ അറിയിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം പുസ്തകം പ്രസിദ്ധീകരിച്ചു. അതിലും അദ്ദേഹം പറയുന്നുണ്ട്, ഇത് നിങ്ങൾ വിശ്വസിക്കേണ്ട, വിശ്വസിക്കാവുന്നവർ വിശ്വസിക്കൂ, ഇത് പറഞ്ഞ് ആരോടും ഇത് ശരിയാണെന്ന് നമ്മൾ വാദിക്കണ്ട, പക്ഷേ ഇതെനിക്കുണ്ടായ അനുഭവങ്ങളാണ്. എന്നിട്ട് അദ്ദേഹം കുറേയധികം കാര്യം പാസ്റ്റ് ലൈഫിൽ പോകുമ്പോഴത്തേക്കും വരുന്ന സംസാരിക്കുന്ന ഭാഷകൾ, ആ സംസാരിക്കുന്ന ഭാഷകൾ അത് ആ ഭാഷ അറിയാവുന്നവരെ വെച്ച് ഹിപ്നോട്ടിക് നിദ്രയെ പോകുന്നവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈജിപ്തിൽ നിന്ന് മുജ്ജന്മമുള്ള ആൾക്കാർ അവിടുത്തെ ഭാഷ സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ചില കാര്യങ്ങൾ പറയുന്നു, അത് ചരിത്രപരമായിട്ട് ശരിയാണോന്നൊക്കെ അദ്ദേഹം നോക്കിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്കും പ്രേതാത്മാക്കൾ ഇതെന്ന് പറയുമ്പോൾ ഇങ്ങനെയുണ്ട്. ഈ നാഗവല്ലിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം പറയാം. ഒരു വ്യക്തി കേരളത്തിന് വെളിയിൽ പഠിക്കാൻ പോയി, മനസ്സിലായി, പഠിക്കാൻ പോയി. അത് ഈ പറഞ്ഞ ഫാമിലിയായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ്. ഈ നാഗവല്ലി എന്ന് പറഞ്ഞാൽ ഇത് നടന്ന് എനിക്ക് തോന്നുന്നു 300 വർഷങ്ങൾക്ക് 400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തറവാട്ടിൽ നടന്ന സംഭവമാണെന്നാണ് യൂട്യൂബിൽ കാണുന്നത്.
അതെ, മുട്ടം തറവാട്.
ആ മുട്ടം ആണോ ഏത് തറവാടാണെന്നറിയില്ല. ഇത് ആ അവിടെയൊന്നുമല്ല, അതിൽ നിന്ന് ഡിസ്റ്റൻസ് ഇവരുടെ ആ ജീനിൽ അതിൻ്റെ ഒരു അംശം കാണും, അത്രയേ ഉള്ളൂ. ആ ബ്ലഡ് റിലേഷനിലെ ഒരു അംശമുണ്ട്, അല്ലാണ്ട് ക്ലോസ് റിലേറ്റീവ് ഒന്നുമില്ല. ഈ വ്യക്തി എന്നോട് പേഴ്സണലി പറഞ്ഞു, പഠിക്കാനായിട്ട് പോയി. പഠിക്കാനായിട്ട് പോകുമ്പോൾ അപ്പോൾ ഈ നാഗവല്ലി എന്ന് പറയുന്ന ആൾ തഞ്ചാവൂരിൽ നിന്ന് വന്ന നർത്തകിയാണ് അല്ലേ?
അതെ.
ഈ പഠിക്കാൻ പോയ ആളുടെ അടുത്ത് തഞ്ചാവൂരിൽ നിന്ന് അവിടെ അതേ കോഴ്സ് പഠിക്കാൻ വന്ന ഒരു പെൺകുട്ടിക്ക് ക്രൈസ് വന്നിട്ട് ഇദ്ദേഹം അത് ഒഴിവാക്കാൻ നോക്കുന്നു, ശരിയാകുന്നില്ല. അദ്ദേഹം മലയാളി, ഒഴിവാക്കാൻ നോക്കുന്നു, ശരിയാകുന്നില്ല. ഇദ്ദേഹം വന്നിട്ട് മറ്റേ വൈത്തീശ്വരൻ കോവിലോ മറ്റോ പോയിട്ട് നാഡീ ജ്യോതിഷം നോക്കുന്നു. നാഡീ ജ്യോതിഷം നോക്കുമ്പോഴത്തേ ഇദ്ദേഹത്തിൻ്റെ പാസ്റ്റ് ലൈഫുമായിട്ട് ഇത് ചില കണക്ഷൻസ് ഉണ്ട്.
കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പെൺകുട്ടി നിങ്ങളെ തേടി വരും. എന്നിട്ട് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് പറയുന്ന കാര്യം തന്നെ, തേടി വരും, നിങ്ങൾ അതിൽ നിന്ന് ഒഴിവാകുക എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പിന്നെ വളരെ കഷ്ടപ്പെട്ട് ഒഴിവാകുകയായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് നടന്ന ഈ സംഭവം.
ഇത് 400 വർഷം മുമ്പുള്ള നാഗവല്ലിയായിരുന്നു.
അതറിയില്ല. അത് അദ്ദേഹം അതിൻ്റെ പുറകിൽ പോകില്ല, പോരുതെന്ന് പറഞ്ഞു, പോകരുതെന്ന് പറഞ്ഞു. ഇതിലെ ഒരു കാര്യം എന്താണെന്നറിയാം, ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പുറകിലോട്ട് പോയാലും നമുക്കറിയാൻ പറ്റും, പല കാര്യങ്ങളും അറിയാൻ പറ്റും. പക്ഷേ ആ എനർജീസുമായിട്ട് നമ്മൾ കണക്റ്റ് ആവും. ഇപ്പോൾ നിരഞ്ജന മേഡം ഇവിടെ വന്ന് ചെയ്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ നിരഞ്ജന മേഡം ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമുണ്ട്. നിരഞ്ജന മേഡം പാസ്റ്റ് ലൈഫിലേക്ക് പോയി. ആരാണ് എടുത്തതെന്നറിയില്ല മേഡത്തിൻ്റെ ഇൻ്റർവ്യൂ, രോഗി സാർ.
രോഹിത് സാർ.
അതിനകത്ത് ഒരു ജന്മത്തിൽ ആ മേഡം അട്ടയായിരുന്നു. ആ മെമ്മറി ഇപ്പോഴും ഇടയ്ക്ക് മാമിന് കിട്ടുന്നുണ്ടെന്ന് മാം പറഞ്ഞതാണ് ഒരു ഇൻ്റർവ്യൂവിൽ, ആ ബാക്കിൽ വന്ന ഇൻ്റർവ്യൂ. അപ്പം ചില കാര്യങ്ങൾ ഞാനിപ്പോൾ ഫിസിക്കൽ ബോഡിയിൽ ശ്രീനിവാസപ്പ എന്ന് ഇവിടെ ഇരിക്കാനും രാഹുൽ എന്നുള്ള പേരിൽ താങ്കൾ അവിടെ ഇരിക്കാനും കാര്യം നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമാസാണ്. ആ കർമ്മയിലെ ട്രോമയായിരിക്കും നമ്മൾ ആദ്യം കണക്റ്റ് ആകുന്നത്. അതിപ്പോൾ ഞാൻ എൻ്റെതിലും പോകും, ഞാൻ രാഹുൽജിയുടെ പാസ്റ്റ് ലൈഫിലേക്ക് ഞാൻ പോയാലും അതിൻ്റെ ട്രോമ എനിക്ക് തന്നെ ഇത് വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിപ്നോട്ടിസം പഠിപ്പിച്ച സാറ് പറഞ്ഞിട്ടുണ്ട്, കാര്യം വേറൊരാളുടെ പാസ്റ്റ് ലൈഫിലേക്ക് പോകുമ്പോഴത്തേക്കും ഇദ്ദേഹം ഒരു മീഡിയമായിട്ടാണ് ഈ ഹിപ്നോട്ടിസം ചെയ്യുന്നതെങ്കിലും അവർ പോകുന്ന ട്രോമയുടെ ഒരു ഇത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെയും ബാധിക്കുന്നു. അത് പിന്നെ മെഡിറ്റേഷൻ ചെയ്തൊക്കെ മാറ്റണം. പക്ഷേ പ്രത്യക്ഷത്തിൽ അത് മാറ്റും. നമ്മളൊരു ചെളിയുള്ള ആളെ ഷർട്ടൊക്കെ മാറാൻ സഹായിക്കുമ്പോൾ അതിൻ്റെ ചെളി നമ്മുടെ കയ്യിലും പുരളുക, അതുപോലെ ഇത് ബാധിക്കും.
അതെ
അതുകൊണ്ട് തന്നെ ഈ പാസ്റ്റ് ലൈഫിലേക്ക് കൂടുതൽ പോകുകയില്ല. ഈ ആളോടും പറഞ്ഞതാണ്, കൂടുതൽ പാസ്റ്റ് ലൈഫിലേക്ക് പോയാൽ ആ കർമ്മയായിട്ട് നമ്മൾ കണക്റ്റ് ആവും. അതൊരു ആത്യന്തിക, അതാണ് പലരും പാസ്റ്റ് ലൈഫ് നോക്കാത്ത, അല്ലെങ്കിൽ നോക്കിയാൽ അതിൻ്റെ പ്രതിവിധി നമ്മൾ ചെയ്തിരിക്കണം. അതിൻ്റെ പ്രതിവിധികൾ നമ്മൾ ചെയ്തിരിക്കണം. അത് എന്താണോ അത് പറയുന്നത് അത് ചെയ്തിരിക്കണം. അല്ലാണ്ട് നമ്മൾ കേട്ടിട്ട് ആ വാർത്ത കേട്ടിട്ട് പോകുന്നത് ശരിയല്ല. അത് ഒരു കാർമിക് റിലേഷനാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരും വിശ്വസിക്കേണ്ട, ഈ നൂറ്റാണ്ടിൽ ആരും ഇത് വിശ്വസിക്കേണ്ട. പക്ഷേ എന്തൊക്കെയോ ഉണ്ട്. അത് ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ച് പോയാൽ അതിനെക്കുറിച്ചുള്ള കുറേയധികം തെളിവുകൾ വരും. ഇപ്പോൾ യൂട്യൂബ് പോലെ, യൂട്യൂബിൽ നമ്മളൊരു കാര്യം സെർച്ച് ചെയ്തു എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സെർച്ച് ചെയ്താൽ അതിൻ്റെ അൽഗോരിതം വെച്ച് കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് വരും അല്ലേ?
അതെ അതെ.
ഇത് തന്നെയാണ് മനസ്സിൽ നടക്കുന്ന ഒരു കാര്യം. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് മനസ്സിലൂടെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
പിന്നീട് നമുക്ക് ചുറ്റും കാണുന്നതെല്ലാം നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്യും.
അതുമായിട്ട് ഇത് ചെയ്യും, ഇത് അതുമായിട്ട് കണക്ട് ചെയ്യും. അത് മൈൻഡ് പവറിൻ്റെയൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ അവർ പറയുന്നൊരിതാണ്, മനസ്സിൻ്റെ പ്രത്യേകതയാണത്. അത് മനസ്സിൻ്റെ പ്രത്യേകത, അത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആക്ട്, അതിൻ്റെ പ്രവർത്തനമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ യാഥാർത്ഥ്യമാണ്.